Shri Anwar Sadath.
Sir, നമ്മളിപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞു, സ്കൂളുകളിലൊക്കെ വിമുക്തിയുടെ ഭാഗമായി ക്ലാസ് എടുക്കുന്നു, എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ ക്ലാസ് എടുക്കുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു എക്സൈസ് ഉദ്യോഗസ്ഥന്മാർക്ക് അതിന് വലിയ ട്രെയിനിങ് കൊടുക്കുമെന്ന് പറഞ്ഞു. അതൊക്കെ നല്ല കാര്യം. പക്ഷേ ഇതിനകത്ത് രണ്ട് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഈ എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ സ്കൂളിൽ ക്ലാസ് എടുക്കാൻ മറ്റുള്ള പോകുമ്പോൾ അവരുടെ ഡ്യൂട്ടി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അവർക്ക് അതിനെ സ്ട്രെങ്ത് കുറവാണ് എക്സൈസ് ഉദ്യോഗസ്ഥ നമ്മുടെ എക്സൈസ് വകുപ്പിൽ തന്നെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഈ ക്ലാസ് എടുക്കാൻ വരുമ്പോൾ അതൊരു പ്രശ്നം. രണ്ട് എന്ന് വെച്ചാൽ, ഇവർ വന്ന് ക്ലാസ് എടുക്കുമ്പോൾ ഞാനൊക്കെ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, പല കുട്ടികളും അലക്ഷ്യമായിരിക്കും, ഇതൊന്നും കേൾക്കുന്നില്ല, അവരവരുടെ ഒരു ഡ്യൂട്ടി എന്ന നിലയിൽ പറഞ്ഞങ്ങോട്ട് പോവുകയും ചെയ്യുന്നത്. സർ, അവിടെ ചെയ്യേണ്ടത് മോട്ടിവേഷൻ സ്പീച്ച് എടുക്കുന്ന നല്ല നല്ല വ്യക്തികൾ, ചെറുപ്പക്കാരുണ്ട്, എല്ലാ ലെവലിലുള്ള ആളുകളുമുണ്ട്. ആ മോട്ടിവേഷൻ സ്പീച്ച് എടുക്കുന്ന വ്യക്തികളെ നമ്മൾ എക്സൈസ് വകുപ്പ് കൊണ്ടുവന്ന് അവർ മോട്ടിവേഷൻ സ്പീച്ച് എടുക്കുന്ന ക്ലാസ് എടുത്താൽ പിൻ ഡ്രോപ്പ് സൈലൻ്റ് ആയിരിക്കുള്ളൂ.
Yes. Yes.
അത് കേൾക്കാനും അത് മനസ്സിലേക്ക് അത് അവർക്ക് അതേ രീതിയിൽ തന്നെ അത് ഉൾക്കൊള്ളാൻ രീതിയിൽ അവർ ക്ലാസ് എടുക്കും.
Yes.
അങ്ങനെ എക്സൈസ് വകുപ്പ് ഇതിനെ താല്പര്യമെടുത്ത് അത് നടപ്പിലാക്കുമെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചോദിക്കാനുള്ളത്.
Yes, Minister. Yes, Minister.
സാർ, ഞാൻ നേരത്തെ തന്നെ ഇവിടെ പറഞ്ഞു, നമ്മൾ വകുപ്പിൽ നിന്ന് നിംഹാൻസിൻ്റെ ഉൾപ്പെടെ നേതൃത്വത്തിൽ പരിശീലനം കൊടുത്തിട്ടുള്ള ആളുകൾ, ഉദ്യോഗസ്ഥരുണ്ട്. അതിന് പുറമെ മറ്റ് വിദഗ്ധരെയും, സൈക്യാട്രിസ്റ്റുകൾ, സൈക്കോളജിസ്റ്റുകൾ തുടങ്ങിയിട്ടുള്ള വിദഗ്ധരുടെ സേവനവും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇവിടെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ വെച്ച് ഈ എല്ലാ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയിലെയും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി വിദഗ്ധരുടെ ഒരു സമ്മേളനം വിളിച്ചു ചേർത്തു. വലിയ പ്രതികരണമാണ് അതിന് കിട്ടിയത്. ആ ഹാള് നിറഞ്ഞു കവിഞ്ഞ് പങ്കാളിത്തമുണ്ടായി. അവരുടെ എല്ലാം സേവനം ഇപ്പോൾ പല നിലയിൽ ഈ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സർ, ഈ മോട്ടിവേഷൻ സ്പീച്ച് എടുക്കുന്നവരെ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ മോട്ടിവേഷൻ സ്പീച്ച് എന്ന പേരിൽ നടത്തുന്ന പല സ്പീച്ചും അത്ര മോട്ടിവേറ്റിംഗ് അല്ല എന്നുള്ള പ്രശ്നം കൂടി നമ്മൾ ശ്രദ്ധയപ്പെടേണ്ടതുണ്ട്. അതിൽ ഉപയോഗിക്കാൻ പറ്റുന്നവരെ തീർച്ചയായിട്ടും നമുക്ക് ഉപയോഗിക്കാം.
Yes.
വിദഗ്ധരെ ശാസ്ത്രീയമായിട്ട് ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്നവരെ നമുക്ക് ഉപയോഗിക്കാം. മോട്ടിവേഷൻ സ്പീച്ച് എല്ലാം വളരെ ശാസ്ത്രീയ അടിത്തറയോടുകൂടിയൊന്നും നടത്തുന്നതല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം പാടെ തള്ളിക്കളയുകയല്ല, പക്ഷേ ഈ ജാഗ്രതയോടുകൂടി നമുക്ക് ഉപയോഗിക്കാവുന്ന എല്ലാവരെയും ഉപയോഗിക്കാം.